Hello, Aaru's cooking malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കഞ്ഞിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ vanpayar mezhukkupurattiയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഇതിനായി ഒന്നര കപ്പ് വൻപയർ ഒരു മണിക്കൂർ നേരത്തേക്ക് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ചൊന്നിത് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇനി ഇതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ വൻപയർ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഉടഞ്ഞു പോവാത്ത രീതിയിലൊന്ന് വേവിച്ചാൽ മതിയാവും കേട്ടോ. ഈ ഒരു പാകത്തിന് വേവിച്ചാൽ മതിയേ. ഒരു ചട്ടിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചേർത്ത് ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. അര ടീസ്പൂൺ ചതച്ച വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന വൻപയർ ചേർത്ത് കൊടുക്കാം. ഇനി വൻപയർ ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. vanpayar mezhukkupuratti ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.